കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് മോനിപ്പള്ളിൽ അവതരിപ്പിച്ചു. ഇരുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വരവും ഇരുപത്തൊന്ന് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ ചെലവും നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ മിച്ചവുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. പാലിയേറ്റീവ് പരിചരണം, വയോജനക്ഷേമം, ഭിന്നശേഷിയുള്ള കുട്ടികൾക്കായി ബഡ്സ് സ്കൂള് തുടങ്ങി സേവന മേഖലയിൽ ഏഴ് കോടി എഴുപത് ലക്ഷം രൂപയും നെൽകൃഷിയും ക്ഷീരവികസനവും ഉൾപ്പെടുന്ന ഉൽപ്പാദന മേഖലയ്ക്കായി ഒന്നര കോടിയും റോഡ് നിർമ്മാണമടക്കമുള്ള പശ്ചാത്തല മേഖലയ്ക്കായി നാല് പോയിന്റ് രണ്ട് കോടിയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി ക്ഷേമ പദ്ധതികൾക്കായി അറുപത്തിയഞ്ച് ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമ പദ്ധതികൾക്കായി അറുപത്തിയാറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും മാലിന്യ സംസ്കരണത്തിനായി അൻപത് ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. ലൈഫ് പദ്ധതി അടക്കമുള്ള ഭവന നിർമ്മാണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ വകയിരുത്തി. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷരായ P G Suresh, P T Sanalkumar, Deepa Suresh, മുൻ പ്രസിഡന്റ് ബോബി മാത്യു, പഞ്ചായത്ത് അംഗങ്ങൾ, അസിസ്റ്റന്റ് സെക്രട്ടറി അനീഷ്, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.